Champions trophy ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പിന്നെ ഏത് ചെറിയൊരു ട്രൈനാഷൻ ടൂർണമെൻ്റ് ആണെങ്കിൽ പോലും ഇതിലും കൂടുതൽ വലിയൊരു ആവേശവും ഇതൊക്കെ നമുക്ക് തോന്നും. ഇപ്പോൾ പഴയ കാലത്തെ ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹീറോ കപ്പ് അങ്ങനെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു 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 ബിൽഡപ്പൊക്കെ ഭയങ്കര ഒരു വലിയ ആവേശം ഉണ്ടാക്കുന്ന തരത്തില്ല. പക്ഷേ ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇത്തവണ അങ്ങനെ ഒരു വലിയൊരു ആവേശത്തിൻ്റെ ഒരു കൊടുമുടി കയറ്റം ഉണ്ട് എന്ന് തോന്നുന്നില്ല. അതെന്തുകൊണ്ടാണ്? അത് പേഴ്സണലായിട്ട് തോന്നുന്നതാണോ അതോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. എന്താ വെച്ചാൽ ഇതിപ്പോ ആർക്കും വേണ്ടാത്തൊരു ഫോർമാറ്റുമാണ്, ആർക്കും വേണ്ടാത്തൊരു കോമ്പറ്റീഷനുമാണ്. ഇതിപ്പോ ഈ champions trophy എന്ന് പറയുന്നത് ആദ്യം ജഗ്മോഹൻ ഡാൽമിയ 1998 കൊണ്ടുവന്നത് ക്രിക്കറ്റിന് ഒരു കറവ പശു ഉണ്ടാവാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു കാര്യമാണ്. ഡാൽമിയ ICCയുടെ ചെയർമാനായി വരുമ്പോൾ 16,000 പൗണ്ട് അവരുടെ അക്കൗണ്ടിലുള്ളൂ. ഇപ്പോഴത്തെ എത്രയോ അനേക കോടികളാണ് ഇപ്പൊ അക്കൗണ്ടിലിരിക്കുന്നത്.
ഉം.
ആ 16,000-ന്ന് ഇതുവരെ എത്തിച്ചത് ഡാൽമിയ കൊണ്ടുവന്ന പല മാറ്റങ്ങളും കാരണമാണ്.
ഉം, ഉം, ഉം.
അതിലൊന്നായിരുന്നു ഈ ICC knockout എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഇത് കൊണ്ടുവന്നത്.
ഉം.
അപ്പൊ ആദ്യത്തെ ഒരു ആശയം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, ഇത് ക്രിക്കറ്റ് സാധാരണ കളിക്കാത്ത രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കളിക്കുക, അതിൽ നിന്നുള്ള പൈസ ഇതിലേക്ക് ഈ രാജ്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ്.
ഉം. ക്രിക്കറ്റ് ഡെവലപ്മെന്റിന് വേണ്ടി.
അതെ. അപ്പൊ ആദ്യം ബംഗ്ലാദേശിൽ കളിച്ചു, പിന്നെ 2000-ല് കെന്യയിൽ പോയി കളിച്ചു, നൈറോബിയിൽ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസയുള്ള ബോർഡുകൾക്കൊക്കെ മനസ്സിലായി ഇതിന്ന് പൈസ ഉണ്ടാക്കാനുണ്ട്.
ഉം, ഉം.
പിന്നീട് വന്നിട്ടുള്ള ടൂർണമെന്റ് 2002 ശ്രീലങ്കയിൽ നടത്തി, അവർക്കൊരു ബൂസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട്, മറ്റേ യുദ്ധം നടക്കുന്ന സമയത്തായത് കാരണം.
ഉം. ഉം, ഉം.
അതിനുശേഷം നടന്നിട്ടുള്ളത് ഇംഗ്ലണ്ടിലും സൗത്ത് ആഫ്രിക്കയിലും, 3 തവണ ഇംഗ്ലണ്ടിൽ, പിന്നെ സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയാണ് ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ വേറെ എവിടെയും പോയിട്ടുമില്ല. പിന്നെ 2007 T20 ലോകകപ്പ് തുടങ്ങി. അതാണിപ്പോൾ മറ്റേ 50 ഓവർ വേൾഡ് കപ്പ്, അതാണ് വലിയ കാര്യം.
ഉം, ഉം.
എല്ലാ ടീമിനും ജയിക്കേണ്ട ഒരു കോമ്പറ്റീഷൻ അതാണ്.
ഉം, ഉം.
ഇപ്പോഴത്തെ ഈ തവണത്തെ സ്ക്വാഡ് നോക്കിയാൽ തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നും പല ടോപ്പ് കളിക്കാരില്ല.
ഉം.
അവർക്ക് എന്താ വെച്ചാൽ IPL-ന് മുമ്പ് റിസ്ക് എടുക്കണ്ട എന്നുള്ളൊരിതാണ്, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാൻ ഇപ്പോഴൊരു സമയമുള്ളൂ എന്നുള്ളത്.
ഉം, ഉം.
ഇതാർക്കും ജയിക്കണ്ട എന്നുള്ളൊരു കോമ്പറ്റീഷനായി മാറിയിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് 8 കൊല്ലമായിട്ട് നടക്കാത്തത്.
ഉം, ഉം. ഇതിലിപ്പോൾ അതുപോലെ ഒരു വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ലെങ്കിലും ഒരു ഭാഗ്യം കൈവന്നിരിക്കുന്ന വെസ്റ്റ് ഇൻഡീസ് ടീമിനെ. കാരണം വെസ്റ്റ് ഇൻഡീസിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കളിക്കാരും കൂടെ IPL കളിക്കാൻ വരുന്നത്. പക്ഷേ ടീം ചാമ്പ്യൻസ് ലീഗിലോട്ട് കളിക്കുന്നുമില്ല, അല്ലേ?
അതെ.
വെസ്റ്റ് ഇൻഡീസ് ഇല്ലാത്തൊരു കളി എന്നുള്ള ഒരു വലിയൊരു ശൂന്യതയല്ലേ?
അല്ല, അതിപ്പോ ഏകദേശം ക്രിക്കറ്റിന് അത് ഒരു യൂസ്ഡായി വരുന്നൊരു സിറ്റുവേഷനാണ്. 2004 അവർ ജയിച്ചു, 6-ല് ഫൈനലിലെത്തി. അതിനുശേഷം എനിക്ക് തോന്നുന്നു 9-ലേ കളിച്ചിട്ടുള്ളൂ തോന്നുന്നു, 13-ലും കളിച്ചോ സംശയമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ 50 ഓവേഴ്സിൽ പ്രത്യേകിച്ച് ഒരു അധപ്പതനം തന്നെയാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന്റെ. T20-യിൽ ഇപ്പോഴും ചില മാച്ചൊക്കെ നന്നായി കളിക്കും. പക്ഷെ ഇതിപ്പോ ഈ 8 ടീം മാത്രമാവുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ആ ആദ്യത്തെ ആശയം ഈ ക്രിക്കറ്റ് ഡെവലപ്മെന്റ് എന്നുള്ള അതിൽ ആ ഭാഗത്തേക്കും പോണില്ല.
അതെ.
ഈ വലിയ ടീമുകൾക്ക് ആകെ 3 മാച്ചൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പൊ അവരും അത് അത്ര സീരിയസ് ആയി എടുക്കുന്നില്ല.
ഇത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഈ പറഞ്ഞ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ആവേശത്തിൻ്റെ ഒന്നും പ്രശ്നമല്ല. ഇതിനകത്ത് ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടൂർണമെൻറ്റാണ് ഇന്ത്യൻ ടീമിനും. അതായത് ഇതിലിപ്പോൾ ഈ പഴയ കളിക്കാരും പുതിയ കളിക്കാരും ചേർന്ന ഈ സങ്കര ടീമിന് അല്ലാത്ത രീതിയിൽ വലിയ പ്രാധാന്യമുള്ളൊരു കളിയും കൂടിയാണ് അല്ലേ?
അതെ, ഇത് ഇന്ത്യക്ക് സാധാരണ ഇതൊരു വലിയൊരു കോമ്പറ്റീഷൻ ആയിരിക്കില്ല. പക്ഷെ ഇത്തവണ ഈ 2 പരാജയങ്ങൾ, ഒന്ന് ന്യൂസിലൻഡിനോട് ഹോം സീരീസ്, അത് ടെസ്റ്റ് ക്രിക്കറ്റാണ്, എന്നാലും കൂടി ആ പരാജയങ്ങൾക്ക് ശേഷം പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സീനിയർ കളിക്കാരെ പറ്റി, ഇവർക്ക് എത്ര കാലം കളിക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റി.
പക്ഷെ ഇപ്പോൾ ഇംഗ്ലണ്ടുമായിട്ടുള്ള കളിയിൽ കോഹ്ലിയൊക്കെ നന്നായിട്ട് കളിച്ചല്ലോ.
അതെ, പക്ഷേ എനിക്ക് നല്ല സംശയമുണ്ട് ഈ ഒരു ചാമ്പ്യൻഷിപ്പോട് കൂടി 1-2 പേരുടെ കരിയർ അവസാനിക്കുന്നു. പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഇത് 50 ഓവേഴ്സിന്റെ കളിയാണെങ്കിലും കൂടി എനിക്ക് തോന്നുന്നില്ല ഈ Rohit Sharma ഇംഗ്ലണ്ടിൽ പോയി ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കും ജൂണിൽ. അപ്പൊ അങ്ങനെ പലർക്കും T20 already വിരമിച്ച് കഴിഞ്ഞു കോഹ്ലിയും രോഹിത് ശർമ്മയും. അപ്പൊ ചിലപ്പോൾ രോഹിത് ശർമ്മയുടെ അവസാനത്തെ കളികളായിരിക്കും ഇത് ഇന്ത്യക്ക് വേണ്ടി.
ഈ അതുപോലെ തന്നെയാണ് പാകിസ്ഥാൻ ഏതാണ്ട് 30ഓളം വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു മേജർ ഗ്ലോബൽ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. കാരണം പാകിസ്ഥാനിലൊരു കളി അങ്ങനെ സംഘടിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പൊതു ക്യാമ്പയിൻ പുറത്ത് നടക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇതല്ലേ?
വളരെ പ്രധാനപ്പെട്ടത്. എന്താ വെച്ചാൽ 1996 ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്കയും കൂടിയാണ് നടത്തിയത്.
ജോയിൻറ്റ്
അത് കഴിഞ്ഞിട്ട് പക്ഷെ 11 വന്നപ്പോൾ പാകിസ്ഥാനിൽ കളിയില്ല. അപ്പോഴേക്കും ആ ശ്രീലങ്കൻ ടീമിനെതിരെ അക്രമം നടന്നിട്ട് 2009 അതിനുശേഷം ഒരു 10 കൊല്ലം ഒരു ടീം അവിടെ പോയിട്ട് തന്നെയില്ല.
ആക്രമണം
ഇപ്പോഴാണ് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 2-3 കൊല്ലത്തിലാണ് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ന്യൂസിലൻഡും സൗത്ത് ആഫ്രിക്കയൊക്കെ അവിടെ പോയി മറ്റേ ബയലാട്രൽ മാച്ച് കളിച്ചിട്ടുള്ളത്.
കളിക്കുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും അവിടെ പല പ്രശ്നങ്ങളുണ്ട്. ഈ ക്രിക്കറ്റ് അവിടെ നടക്കാത്തത് കാരണം സ്റ്റേഡിയംസ് ഒന്നും അവർ പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കളി നടക്കുമ്പോഴല്ലേ നമ്മൾ ഇതിനൊക്കെ പൈസ ചെലവാക്കുള്ളൂ.
അതെ.
അപ്പൊ ഒരു 10 കൊല്ലം കളി നടക്കാത്തതിന്റെ നഷ്ടം അത് എല്ലാ ഭാഗത്തും കാണാനുണ്ട്. അത് അവരുടെ ഡെവലപ്മെന്റ് ബാധിച്ചിട്ടുണ്ട്. മറ്റേ ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാർ പണ്ടത്തെ പോലെ ഉയർന്നു വന്നിട്ടില്ല. സ്റ്റേഡിയംസ് പുതുക്കാൻ ഇപ്പൊ കുറെ പൈസ ചെലവാക്കേണ്ടി വന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആകപ്പാടുള്ള ഒരു പ്രതിസന്ധിയിലാണ് രാജ്യം തന്നെ. ഇപ്പൊ ഇമ്രാൻഖാൻ ജയിലിൽ, അങ്ങനെ പല കാര്യങ്ങളും.
അതെ. എന്നാലും പാകിസ്ഥാൻ ടീമിൻ്റെ ഇതിലുള്ള ഒരു പ്രോസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക? കാരണം നമ്മളിപ്പോൾ അധികം കളികൾ കണ്ടിട്ടില്ല. എന്നാലും ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയായിട്ടും
ന്യൂസിലൻഡ്.
ന്യൂസിലൻഡായിട്ടൊക്കെയുള്ള കളികൾ നടക്കുന്നുണ്ട്. ഇപ്പം അത് വെച്ചിട്ട് നമുക്കൊരു സാധ്യത എന്താണ് പാകിസ്ഥാൻ്റെ?
പാകിസ്ഥാന്റെ കാര്യം നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റാത്തൊരു ടീം. ഒരു മാച്ചിൽ അവർ 250 350 റണ്ണെടുത്ത് സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചു ചേസ് ചെയ്തിട്ട്.
അതെ.
മറുവശത്ത് 240-ഉം കൂടി ചേസ് ചെയ്യാൻ പറ്റാത്ത കളികളും ഉണ്ടായിട്ടുണ്ട് ന്യൂസിലൻഡിനെതിരെയൊക്കെ. അപ്പൊ ഏത് ദിവസം ഏത് പാകിസ്ഥാനാ വരാൻ പോണെന്ന് നമുക്ക് അറിയില്ല. ചിലപ്പോ അവരിപ്പോ ആദ്യത്തെ മാച്ച് ന്യൂസിലൻഡിനോട് തോറ്റിട്ട് രണ്ടാമത്തെ കളിയിൽ ഇന്ത്യയെ തോൽപ്പിക്കുകയായിരിക്കും. അങ്ങനത്തെ ഒരു ടീമാണ്, ഒന്നും പറയാൻ പറ്റാത്തൊരു ടീം.
അതെ.
അതിന് ഒരു കാരണം ഈ അവർക്ക് ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റേഴ്സിന് കിട്ടണ ഒരു എക്സ്പോഷർ ഒന്നും അവരുടെ ചെറുപ്പക്കാർക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ഏറ്റവും ഇപ്പൊ ഒരു ചെറുപ്പക്കാരനെ ഒരു യശസ്വി ജയ്സ്വാൾ, അല്ലെങ്കിൽ ഇപ്പൊ ടീമിൽ പുതുതായി വന്ന ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി. വരുൺ ചക്രവർത്തി ചെറുപ്പക്കാരനല്ല, എന്നാലും ഇവരൊക്കെ IPL-ൽ ഏറ്റവും നല്ല കളിക്കാരുടെ എതിരെ കളിക്കുന്നത് കാരണം അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ, ടീം പുതിയ.
ഏത് മാച്ച് കളിക്കാൻ പോകുമ്പോഴും ഒരു ടെൻഷനായിട്ടല്ല അവർ കളിക്കാൻ പോകുന്നത്. എനിക്ക് ഇവരുടെ കൂടെ കളിക്കാൻ യോഗ്യതയുള്ളവനാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയി കളിക്കുന്നത്. ആ ഒരു ചാൻസ് ഇപ്പൊ പാകിസ്ഥാൻ സൂപ്പർ ലീഗൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ അധികവും വലിയ കളിക്കാർ അവിടെ പോവാതെ ആയിട്ടുണ്ട്. ഇപ്പൊ ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡൊക്കെ പുതിയ റൂള് കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് കാരണം തീർച്ചയായിട്ടും അവർ ചെറുപ്പക്കാരെ അത് ബാധിച്ചിട്ടുണ്ട്.
ഈ ഇന്ത്യൻ ടീം തന്നെ ഇപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൽ ഉള്ള പ്രായം ചെന്ന കളിക്കാർക്ക് ഇപ്പം ജയ്സ്വാളില്ല, സഞ്ജു സാംസൺ ഇല്ല, അങ്ങനെ കുറച്ച് യങ്സ്റ്റേഴ്സ് പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രായം ചെന്ന കളിക്കാർക്ക് ഇതൊരു നല്ല പ്രഷർ ഉണ്ടാക്കൂലേ ഈ champions trophy?
അതിപ്പൊ രണ്ടുപേരും പരിക്കായിട്ട് പുറത്താ.
അതെ.
സഞ്ജുവിന്റെ വിരലും ജയ്സ്വാൾ എനിക്ക് തോന്നുന്നു ആങ്കിൾ ഇഞ്ചുറിയാണ് ഇപ്പൊ രഞ്ജി ട്രോഫി മാച്ചിന് മുമ്പ്. പക്ഷെ എന്നാലും ഈ എല്ലാം ഏത് മാച്ച് ഇന്ത്യ കളിച്ചാലും ഇപ്പൊ ആ ഫോക്കസ് എപ്പോഴും Rohit Sharma യും Virat Kohli ആയിരിക്കും.
അതെ.
കോഹ്ലിയുടെ ടെസ്റ്റ് ഫോം കുറെ കൊല്ലായിട്ടുള്ള പ്രശ്നമാണ്. അപ്പൊ ഇത് സാധാരണ നമ്മൾ ഫോർമാറ്റ് ഈ 50 ഓവറും ടെസ്റ്റും അങ്ങനെ കമ്പയർ ചെയ്യാറില്ല.
ഉം.
പക്ഷെ ഇത് എല്ലാ ഫോർമാറ്റിലും മോശമായി ചെയ്യണ ഒരു കളിക്കാരനാവുമ്പോൾ തീർച്ചയായിട്ടും ചോദ്യം വരും.
ഉം.
ഇപ്പൊ Rohit Sharma ഈ ഇടയ്ക്കൊരു സെഞ്ചുറി അടിച്ചു ഇംഗ്ലണ്ടിനെതിരെ, കോഹ്ലി ഒരു 50 എടുത്തു.
ഉം.
പക്ഷെ ഇനി ഓരോ തവണ അവർ ഫെയിൽ ചെയ്യുമ്പോഴും ചോദ്യങ്ങൾ വരും. 37 വയസ്സായി, 36 വയസ്സായി, പോവാൻ സമയമായില്ലേ? പ്രത്യേകിച്ച് ഇത്രയും ചെറുപ്പക്കാർ ബെഞ്ചിലിരിക്കുമ്പോൾ ഇവര് സാംസണും ജയ്സ്വാലും മാത്രമല്ല, അനേക കളിക്കാരുണ്ട്.
ഉം. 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 അതെ. ഉം. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പിന്നെ ദിലീപിൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടു അതിനകത്ത് എൻഗേജ് ചെയ്തിട്ടുള്ളത്?
അതെ, 2002-ലാണ് ഞാൻ ആദ്യം കവർ ചെയ്തത് ശ്രീലങ്കയിൽ.
ഉം.
അത് ശരിക്കും നല്ലൊരു ടൂർണമെന്റ് ആയിരുന്നു. ആ സമയത്ത് T20 ഇല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കാണികൾക്ക് ഹരം എന്ന് പറഞ്ഞ 50 ഓവേഴ്സ് ക്രിക്കറ്റ് തന്നെയായിരുന്നു ആ സമയത്ത്.
50 overs, അതെ. ഉം. ഉം.
പിന്നെ ശ്രീലങ്കയിൽ എപ്പോഴും കളി കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഹരം. അവിടുത്തെ ക്രൗഡ്, അവര് നമ്മൾ ഇവിടെ ഒന്നും ഗ്രൗണ്ടിൽ ആ കാലത്ത് മറ്റേ ഡ്രംസും ഇതൊന്നും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അവിടെ അതൊക്കെ ഉണ്ടാവും, മറ്റേ ട്രംപറ്റ്, ഡ്രം എല്ലാം കൂടി ആകപ്പാടെ ഒരു ആഘോഷമാണ് ആൾക്കാരുടെ. പിന്നെ നല്ല കളികളുമായിരുന്നു. ഇന്ത്യ ശ്രീലങ്ക ആയിരുന്നു ഫൈനലില്. പിന്നീട് ഞാൻ കവർ ചെയ്തത് ഇന്ത്യയിൽ 2006-ൽ അതൊരു അറ്റ്മോസ്ഫിയറും ഉണ്ടായിരുന്നില്ല ശരിക്കും. പ്രത്യേകിച്ച് ഇന്ത്യ ആദ്യം ഔട്ടായപ്പോൾ പിന്നീട് സെമി ഫൈനലിനും ഫൈനലിനും ഒന്നും ആർക്കും എന്താന്ന് അറിയണ്ടെന്നുള്ള പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. 2009-ല് സൗത്ത് ആഫ്രിക്കയിലും അതേപോലെ അവര് നേരത്തെ ഔട്ടായി, ഇന്ത്യയും ഔട്ടായി. രണ്ട് ഹോം ടീമും ഇന്ത്യ ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ഫൈനലിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല എന്നുള്ളൊരു സാഹചര്യമാണ്. ശരിക്കും പിന്നെ അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നത് 2013-ല് ധോണിയുടെ ടീം ഇംഗ്ലണ്ടിൽ പോയി ജയിച്ചപ്പോൾ അതിന് ഞാൻ ഉണ്ടായിരുന്നു. അത് മഴയൊക്കെ പെയ്ത് ഫൈനല് ഒരു T20 മാച്ചായി മാറി ഫൈനൽ. ശരിക്കും 20 ഓവറായിരുന്നു. അപ്പൊ അതിലെ ധോണിയുടെ ആ T20 genius ശരിക്കും പുറത്ത് കൊണ്ടുവരാനും പറ്റി. അത് വളരെ നല്ലൊരു മാച്ചായിരുന്നു. ആ ടൂർണമെന്റ് പ്രത്യേകിച്ച് ഞാൻ കവർ ചെയ്ത ക്രിക്കറ്റിൽ വെച്ച് ഏറ്റവും നന്നായി ഇന്ത്യ കളിച്ചിട്ടുള്ള ഒരു ടൂർണമെന്റ് അതാണ്. എല്ലാ മാച്ചും ആ 5 മാച്ചും ജയിച്ചു. അതും നന്നായി ജയിച്ചതായിരുന്നു 5 മാച്ച്.
ഇതിലിപ്പോൾ ഈ ഇപ്പോഴത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ദിലീപ് ഒരു പ്രഡിക്ഷൻ നടത്തുകയാണ്. CPI തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു പ്രഡിക്ഷൻ നടത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
എനിക്ക് തോന്നുന്നു ഒരു ഗ്രൂപ്പിൽ നിന്ന് ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും കയറാൻ, അഫ്ഗാനിസ്ഥാനെ പേടിക്കേണ്ട ഒരു ടീമാണ്. പ്രത്യേകിച്ച് കുറച്ചൊരു സ്പിൻ ചെയ്യണ പിച്ചാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ഓസ്ട്രേലിയ എന്തായാലും തോൽപ്പിക്കാൻ പറ്റും. ഇപ്പൊ പല നല്ല കളിക്കാരും ഇല്ലാതാണ് ഓസ്ട്രേലിയ വന്നിട്ടുള്ളത്. ആ ഗ്രൂപ്പിൽ പിന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കും സ്പിന്നിനെതിരെ ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു ടീമാണ്. ഇംഗ്ലണ്ട് നല്ല ടീമാണ്. ഇംഗ്ലണ്ട് ഇന്ത്യയോട് തോറ്റെങ്കിലും ഇംഗ്ലണ്ടിന് ആ ഒരു എന്താ പറയുക ഒരു അഞ്ചാം ഗിയറിൽ മാത്രം കളിക്കുന്ന ഒരു ടീം. അപ്പൊ അത് ക്ലിക്ക് ചെയ്താൽ അവർക്ക് ആരെയും തോൽപ്പിക്കാൻ പറ്റും. മറ്റേ ഗ്രൂപ്പിൽ, ഇന്ത്യയുടെ ഗ്രൂപ്പിൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യയും ന്യൂസിലൻഡും ആണ് കയറാന്ന് എൻ്റെ സംശയം. പക്ഷെ പാകിസ്ഥാന്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബംഗ്ലാദേശിനും അതേപോലെ നല്ല കുറെ കാലത്തിന് ശേഷം എന്നല്ല, അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു മൂന്നോ നാലോ നല്ല ചെറുപ്പക്കാർ ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ട്. പണ്ടെപ്പോഴും ബംഗ്ലാദേശിന് ലെഫ്റ്റ് ആം സ്പിന്നും സ്ലോ ബോളിങ്ങിലായിരുന്നു അവരുടെ ശക്തി. ഷക്കീബ് അൽ ഹസൻ അങ്ങനത്തെ കളിക്കാരൊക്കെ. ഇപ്പൊ ഒരു പെട്ടെന്നൊരു മൂന്നാല് നല്ല ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ട്. അപ്പൊ അത് കാരണം അവർക്കൊരു ചെറിയ ചാൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ prediction India, New Zealand, England, സൗത്ത് ആഫ്രിക്ക എന്ന് ഞാൻ പറയാൻ പോണത്, പക്ഷെ അഫ്ഗാനിസ്ഥാൻ ഒരു ഡാർക്ക് ഹോഴ്സ് ആണ്.
അത് അതിലും കൂടുതൽ പ്രവചിക്കാൻ പറ്റുമോ നമുക്കത്? ചാമ്പ്യൻഷിപ്പ് ആർക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റുമോ?
ദുബായിലത്തെ കണ്ടീഷൻസ് സാധാരണ സ്പിന്നിന് ഫേവറബിൾ ആയിട്ടുള്ള പിച്ചസ് ആണ് അവിടെ. പക്ഷെ ഈ ഇടയ്ക്ക് അവിടെ ILT20 എന്ന് പറഞ്ഞ കോമ്പറ്റീഷൻ നടന്നു. അതിൽ ഫാസ്റ്റ് ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ള പിച്ചസ് ആയിരുന്നു. അങ്ങനെ വന്നാൽ ഇന്ത്യ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും. പക്ഷെ സ്പിൻ ഫ്രണ്ട്ലി പിച്ചാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യൻ ടീമിന് ശരിക്കും ആരെയും തോൽപ്പിക്കാൻ കഴിവുള്ളൊരു ടീം. എന്ന് വെച്ചാൽ അത്രയും നല്ലൊരു സ്പിൻ ഗ്രൂപ്പ് ഉണ്ട് ഇപ്പം ആ ടീമിൽ.